അവിശ്വസനീയമായ ഒരു കഥയാണ് പറയാൻ പോകുന്നത്. കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെ വീരനായകൻ അർജുനൻ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു അപ്രതീക്ഷിതമായ സംഭവമായ നാഗലോകയാത്രയും നാഗകന്യക ഉലൂപിയുമായുള്ള വിവാഹം. ഈ കഥയ്ക്ക് പിന്നിൽ ഒരു പ്രതിജ്ഞയുടെയും ശാപത്തിൻ്റെയും കഥയുണ്ട്. നമുക്ക് ആ കഥയിലേക്കാണ് പോകേണ്ടത്. എല്ലാവർക്കും Gokula Maala യിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. പാണ്ഡവരുടെ പ്രിയപ്പെട്ട പത്നിയായിരുന്നു ദ്രൗപദി. അവർ ഒരുമിച്ച് ഒരു പ്രതിജ്ഞ എടുത്തിരുന്നു. ഓരോ സഹോദരനും ഓരോ വർഷം ദ്രൗപദിയോടൊപ്പം സമയം ചിലവഴിക്കണം. ആ സമയത്ത് മറ്റാരും അവരുടെ സ്വകാര്യതയിൽ ഇടപെടരുത്. ഈ നിയമം തെറ്റിക്കുന്നവർക്ക് പന്ത്രണ്ട് വർഷം വനവാസമാണ് ശിക്ഷ. ഒരു ദിവസം അർജുനന്റെ ആശ്രമത്തിൽ വെച്ച് ചില ബ്രാഹ്മണർക്ക് കന്നുകാലികളെ കള്ളന്മാർ തട്ടിക്കൊണ്ടുപോയെന്ന അറിവ് ലഭിക്കുന്നു. ആയുധങ്ങളെടുക്കാൻ അർജുനൻ തയ്യാറായി. എന്നാൽ ആയുധങ്ങൾ വെച്ചിരുന്നത് യുധിഷ്ഠിരനും ദ്രൗപദിയും ഒരുമിച്ചിരുന്ന മുറിയിലായിരുന്നു. തൻ്റെ പ്രതിജ്ഞ തെറ്റിക്കരുതെന്ന് അർജുനൻ ആലോചിച്ചെങ്കിലും ബ്രാഹ്മണരെ സഹായിക്കേണ്ടത് തൻ്റെ ധർമ്മമാണെന്ന് തീരുമാനിച്ചു. അദ്ദേഹം നിയമം തെറ്റിച്ച് ആയുധങ്ങളെടുക്കുകയും ബ്രാഹ്മണരെ സഹായിക്കുകയും ചെയ്തു. പ്രതിജ്ഞ തെറ്റിച്ചതിനാൽ പന്ത്രണ്ട് വർഷത്തെ വനവാസം അർജുനൻ സ്വയം ഏറ്റെടുക്കുന്നു. തൻ്റെ വനവാസകാലം അർജുനൻ പുണ്യതീർത്ഥങ്ങൾ സന്ദർശിക്കാൻ ഉപയോഗിച്ചു. ഒട്ടനവധി ഋഷിമാരെയും പുണ്യസ്ഥലങ്ങളെയും കണ്ടുകൊണ്ട് അദ്ദേഹം യാത്ര തുടർന്നു. അങ്ങനെ യാത്ര ചെയ്ത് അദ്ദേഹം ഗംഗാനദിയുടെ തീരത്തുള്ള ഒരു പുണ്യസ്ഥലത്ത് എത്തിച്ചേർന്നു. അവിടെ അദ്ദേഹം സ്നാനം ചെയ്യാനായി നദിയിലേക്ക് ഇറങ്ങി. പെട്ടെന്നായിരുന്നു അപ്രത്യക്ഷിതമായ ആ സംഭവം നടന്നത്. അർജുനൻ വെള്ളത്തിൽ മുങ്ങിയപ്പോൾ നദിയിലെ ശക്തമായ ഒഴുക്ക് അദ്ദേഹത്തെ ആഴങ്ങളിലേക്ക് വലിച്ചുകൊണ്ടുപോയി. ആ ഒഴുക്ക് അദ്ദേഹത്തെ എത്തിച്ചത് നാഗങ്ങളുടെ ലോകമായ പാതാളത്തിലേക്കാണ്. അവിടെ വെച്ച് സുന്ദരിയായ ഒരു നാഗകന്യക അർജുനനെ കാണുന്നു. അവളായിരുന്നു കൗരവ്യൻ എന്ന നാഗരാജാവിൻ്റെ മകളായ ഉലൂപി. അർജുനന്റെ സൗന്ദര്യവും ധീരതയും ഉലൂപിയെ വല്ലാതെ ആകർഷിച്ചു. അവൾ തൻ്റെ മാന്ത്രിക ശക്തി ഉപയോഗിച്ച് അർജുനനെ തൻ്റെ ലോകത്തിലേക്ക് കൊണ്ടുപോയി, അതായത് പാതാള ലോകത്തിലേക്ക് കൊണ്ടുപോയി. ഉലൂപി അർജുനനോട് തൻ്റെ പ്രണയം തുറന്നു പറയുകയും അദ്ദേഹത്തെ വിവാഹം കഴിക്കാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. എന്നാൽ അർജുനൻ താൻ ബ്രഹ്മചാരിയായിരിക്കുകയാണെന്നും വനവാസം അനുഷ്ഠിക്കുകയാണെന്നും ഉലൂപിയോട് പറഞ്ഞു. അപ്പോൾ ഉലൂപി പറഞ്ഞു, അങ്ങ് ദ്രൗപദിയെ കൂടാതെ മറ്റൊരു സ്ത്രീയെ സ്വീകരിക്കില്ലെന്ന് മാത്രമാണ് പ്രതിജ്ഞ ചെയ്തത്. ഞാൻ നാഗലോകകാരിയായതുകൊണ്ട് താങ്കളുടെ പ്രതിജ്ഞയ്ക്ക് ഒരു ഭംഗവും വരില്ല. കൂടാതെ എന്നെ സ്വീകരിക്കുന്നത് താങ്കളുടെ ബ്രഹ്മചര്യത്തെ ബാധിക്കുകയുമില്ല. ഉലൂപിയുടെ നിർബന്ധത്തിന് വഴങ്ങി അർജുനൻ അവളെ വിവാഹം കഴിച്ചു.
അവർക്ക് ഇരാവൻ എന്ന ഒരു മകനും ഉണ്ടായി. നാഗലോകത്ത് കുറച്ചു കാലം കഴിഞ്ഞ ശേഷം അർജുനൻ തിരിച്ച് ഭൂമിയിലേക്ക് മടങ്ങി. പോകുന്നതിന് മുൻപ് ഉലൂപി അദ്ദേഹത്തിനൊരു അനുഗ്രഹം നൽകി. അങ്ങിനി വെള്ളത്തിൽ വെച്ച് ഒരിക്കലും പരാജയപ്പെടില്ല. വെള്ളത്തിനടിയിലുള്ള എല്ലാ ജീവികൾക്കും അങ്ങയെ ഭയമായിരിക്കും. ഈ അനുഗ്രഹം അർജുനനെ യുദ്ധങ്ങളിൽ സഹായിക്കുകയും ചെയ്തു. ഒരിക്കൽ മഹാഭാരത യുദ്ധത്തിൽ ഭീഷ്മരുമായിട്ടുള്ള പോരാട്ടത്തിൽ അർജുനൻ ഒരു വലിയ പ്രതിസന്ധി നേരിട്ടു. ഭീഷ്മർ അർജുനനെതിരെ ശക്തമായ അസ്ത്രങ്ങൾ തൊടുത്തുവിട്ടു. അതിലൊന്നാണ് വരുണാസ്ത്രം. എന്താണ് വരുണാസ്ത്രം? ജലദേവനായ വരുണന്റെ ശക്തിയുള്ള ഒരു ദിവ്യ അസ്ത്രമാണിത്. ഈ അസ്ത്രം പ്രയോഗിച്ചാൽ ചുറ്റും വെള്ളപ്പൊക്കം ഉണ്ടാകുകയും ശത്രുവിനെ ജലത്തിൽ മുക്കി നശിപ്പിക്കാനും സാധിക്കും. ഭീഷ്മർ വരുണാസ്ത്രം തൊടുത്തുവിട്ടപ്പോൾ അർജുനന് ഉലൂപി നൽകിയ അനുഗ്രഹത്തെക്കുറിച്ച് ഓർമ്മ വന്നു. ഉലൂപി അർജുനനോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: അങ്ങ് വെള്ളത്തിൽ വെച്ച് ഒരിക്കലും പരാജയപ്പെടില്ല. വെള്ളത്തിനടിയിലുള്ള എല്ലാ ജീവികൾക്കും അങ്ങയെ ഭയമായിരിക്കും. ഈ അനുഗ്രഹം കാരണം അർജുനൻ വരുണാസ്ത്രത്തെ ഒട്ടും ഭയപ്പെട്ടില്ല. ഉലൂപിയുടെ അനുഗ്രഹം അർജുനന്റെ ശരീരത്തെ ജലത്തെ പ്രതിരോധിക്കാൻ കഴിവുള്ളതാക്കി മാറ്റി. അതിനാൽ വരുണാസ്ത്രം അർജുനനെ ബാധിച്ചില്ല. അതുപോലെ തന്നെ മറ്റൊരു സാഹചര്യവും ഉണ്ടായി. ഉലൂപിയുടെ അനുഗ്രഹം തുണയായി വന്ന മറ്റൊരു സാഹചര്യം ഹിഡിംബന്റെ സഹോദരനായ അലംബുഷനുമായുള്ള പോരാട്ടത്തിലായിരുന്നു അത്. മഹാഭാരത യുദ്ധത്തിൽ ഭീമന്റെ ഭാര്യ ഹിഡിംബിയുടെ സഹോദരനായ അലംബുഷൻ എന്ന രാക്ഷസൻ അർജുനനുമായി യുദ്ധം ചെയ്തു. അലംബുഷൻ മായാവിദ്യയിൽ അഗ്രഗണ്യനായിരുന്നു. അലംബുഷന്റെ മായാവിദ്യകളിൽ ഒന്ന് ജലത്തെ ഉപയോഗിച്ച് ശത്രുക്കളെ കെണിയിലാക്കുക എന്നതാണ്. അലംബുഷൻ മായാവിദ്യയിലൂടെ ഒരു വലിയ തടാകം സൃഷ്ടിച്ച് അർജുനനെ അതിൽ മുക്കിക്കൊല്ലാൻ ശ്രമിക്കുന്നു. എന്നാൽ അർജുനൻ ഉലൂപിയുടെ അനുഗ്രഹം കാരണം ജലത്തെ ഭയപ്പെട്ടില്ല. അർജുനൻ വളരെ അനായാസം അലംബുഷന്റെ മായാജാലത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. മാത്രമല്ല, വെള്ളത്തിനടിയിൽ വെച്ച് അലംബുഷന്റെ ശക്തിക്ക് അർജുനനെ കീഴ്പ്പെടുത്താനും സാധിച്ചില്ല. ഉലൂപി നൽകിയ അനുഗ്രഹം അർജുനന് ജലത്തിൽ അസാധാരണമായ പ്രതിരോധശേഷിയാണ് നൽകിയത്. ഇത് അർജുനനെ അലംബുഷനെ പരാജയപ്പെടുത്താൻ സഹായിച്ചു. പക്ഷേ അലംബുഷനെ വകവരുത്തുവാൻ അർജുനന് മറ്റൊരു കാരണമുണ്ടായിരുന്നു. അർജുനന്റെയും ഉലൂപിയുടെ പുത്രനായ ഇരാവൻ മഹാഭാരതത്തിലെ ഒരു പ്രധാന കഥാപാത്രം തന്നെയാണ്. ധീരനും പണ്ഡിതനുമായിരുന്ന ഇരാവൻ അർജുനനെ പോലെ തന്നെ ഒരു വീരയോദ്ധാവായിരുന്നു. അച്ഛനായ അർജുനനോടൊപ്പം യുദ്ധത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് ഇരാവൻ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ എത്തുന്നു. അർജുനന്റെ കൗരവരോടുള്ള ശത്രുത കാരണം ഇരാവൻ പാണ്ഡവപക്ഷത്ത് ചേർന്നാണ് പോരാടിയത്. യുദ്ധത്തിന്റെ എട്ടാം ദിവസം ഇരാവൻ കൗരവ സൈന്യത്തിൽ വലിയ നാശനഷ്ടങ്ങളാണ് വരുത്തിയത്.
ഒടുവിൽ അലംബുഷൻ എന്ന രാക്ഷസൻ ഇരാവനുമായി ഏറ്റുമുട്ടുകയും മായാവിദ്യകൾ ഉപയോഗിച്ച് ഇരാവനെ വധിക്കുകയും ചെയ്തു. ഇക്കാരണത്താലായിരുന്നു അർജുനൻ അലംബുഷനുമായി യുദ്ധം ചെയ്തത്. തമിഴ്നാട്ടിലെയും ചില ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെയും ഒരു പ്രത്യേക വിഭാഗം ആളുകൾ ഇരാവനെ അവരുടെ കുലദൈവമായി ആരാധിക്കുന്നുണ്ട്. ഇവർ ഇരാവനെ അവരുടെ പൂർവികനായി കണക്കാക്കുകയും കൂത്താണ്ടവർ എന്ന പേരിൽ ആരാധിക്കുകയും ചെയ്യുന്നു. അർജുനനും ഉലൂപിയും വീണ്ടും കണ്ടുമുട്ടുന്നുണ്ട്. കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം നടന്ന ഒരു പ്രധാന സംഭവമാണ് ഗുരു ദ്രോണാചാര്യരുടെ പുത്രനായ അശ്വത്ഥാമാവിൻ്റെ ശാപം. പാണ്ഡവരോടുള്ള ദേഷ്യം കാരണം അശ്വത്ഥാമാവ് നാഗാസ്ത്രം ഉപയോഗിച്ച് അർജുനനെ കൊന്നു. അപ്പോൾ ഉലൂപി തൻ്റെ മാന്ത്രിക ശക്തി ഉപയോഗിച്ച് അർജുനന് വീണ്ടും ജീവൻ നൽകുന്നു. ഇതിലൂടെ അവൾ അർജുനനോടുള്ള സ്നേഹവും കടപ്പാടും ഒരിക്കൽ കൂടി തെളിയിക്കുന്നു. യുദ്ധത്തിന് ശേഷം യുധിഷ്ഠിരൻ ഒരു അശ്വമേധയാഗം നടത്തുന്നു. അശ്വമേധയാഗത്തിൻ്റെ ഫലമായി കുതിരയെ ലോകപര്യടനത്തിന് അയച്ചു. ആ യാത്രയിൽ അർജുനൻ തൻ്റെ രണ്ടാമത്തെ ഭാര്യയായ ചിത്രാംഗദ ഭരിക്കുന്ന മണിപ്പൂരിലാണ് എത്തുന്നത്. അവിടെ വെച്ച് അർജുനൻ്റെ കുതിരയെ ചിത്രാംഗദയുടെയും അർജുനൻ്റെയും മകനായ ബഭ്രുവാഹനൻ പിടിച്ചുകെട്ടി. അവിടെ വെച്ച് അർജുനനും ബഭ്രുവാഹനനും തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നു. യുദ്ധത്തിൽ ബഭ്രുവാഹനൻ അർജുനനെ തോൽപ്പിക്കുകയും അർജുനൻ്റെ ജീവന് ഹാനി സംഭവിക്കുകയും ചെയ്തു. ഈ സമയം അർജുനൻ്റെ ഭാര്യമാരായ ഉലൂപിയും ചിത്രാംഗദയും സ്ഥലത്തെത്തി. ഇവിടെയാണ് ഉലൂപിയുടെ പങ്ക് നിർണായകമാകുന്നത്. തൻ്റെ മാന്ത്രിക ശക്തി ഉപയോഗിച്ച് ഉലൂപി അർജുനന് വീണ്ടും ജീവൻ നൽകുന്നു. ഉലൂപിയുടെ നിർദ്ദേശപ്രകാരം ബഭ്രുവാഹനൻ അർജുനനോട് മാപ്പു ചോദിക്കുകയും അനുഗ്രഹം തേടുകയും ചെയ്തു. അർജുനൻ്റെയും ഉലൂപിയുടെയും കഥ വെറുമൊരു പ്രണയകഥയല്ല, മറിച്ച് ധർമ്മം, ത്യാഗം, വിശ്വാസം എന്നിവയുടെ ആഴമേറിയ സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. പ്രതിസന്ധികളിൽ തൻ്റെ പ്രിയപ്പെട്ടവനെ സഹായിക്കാൻ കടന്നു വന്ന ഉലൂപിയെപ്പോലെ ജീവിതത്തിലെ ഇരുളടഞ്ഞ വഴികളിൽ നമുക്ക് വഴികാട്ടാൻ എപ്പോഴും ഒരു ശക്തി ഉണ്ടാകും. ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സ്നേഹബന്ധങ്ങൾക്കും ധർമ്മം സംരക്ഷിക്കാനുള്ള നമ്മുടെ മനസ്സിനും എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാൻ കഴിയുമെന്നാണ്.